ഗുരുതരമായ കരൾ രോഗം ബാധിച്ച വട്ടണാത്ര സ്വദേശിയായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. കരൾ മാറ്റിവയ്ക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ച 40 വയസ്സുള്ള അനൂപ് കുമാറാണ് ഉദാരമതികളുടെ സഹായം തേടുന്നത്.
15 വർഷം ദുബായിൽ മറൈൻ ഫീൽഡിൽ ജോലി ചെയ്തിരുന്ന വട്ടണാത്ര അനുഗ്രഹയിൽ അനൂപ് കുമാറിന് കോവിഡ് കാലത്ത് ജോലി നഷ്ടപ്പെട്ടു. തുടർന്ന് നാട്ടിലെത്തിയ അനൂപ് തിരിച്ചു പോകാൻ മെഡിക്കൽ പരിശോധന നടത്തിയപ്പോഴാണ് രോഗബാധ കണ്ടെത്തിയത്. കാലിൽ നീര് വന്ന് വീർക്കുന്നതായാണ് ആദ്യം കണ്ടത്. എന്നാൽ കരൾ രോഗമാണെന്ന് കണ്ടെത്തിയത് 6 മാസങ്ങൾക്ക് മുൻപാണ്. ഗുരുതരമായ ലിവർ സിറോസിസ് രോഗമായതിനാൽ എത്രയും വേഗം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് പരിഹാരമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. 55 ലക്ഷം രൂപയാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചെലവുകൾക്കുമായി പ്രതീക്ഷിക്കുന്നത്. ഇത്രയും ഭാരിച്ച തുക കണ്ടെത്തുക അനൂപിന്റെ കുടുംബത്തിന് അസാധ്യമാണ്. 69 വയസ്സുള്ള അച്ഛൻ രാമകൃഷ്ണന്റെ പെൻഷൻ മാത്രമാണ് ഏക വരുമാനം.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ വട്ടണാത്ര സ്വദേശിയായ ആറാം വാർഡിലെ അനൂപിന് കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ചെയ്യേണ്ടതുണ്ട്. ഹോസ്പിറ്റലിൽ തന്നെ 55 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ശസ്ത്രക്രിയയാണ്. സാമ്പത്തികമായി വളരെ ചിലവുള്ള ഓപ്പറേഷനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ തന്നെ അനൂപിനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അനൂപിന് 40 വയസ്സാണ് ആയിട്ടുള്ളൂ. ഇനിയും ആ ചെറുപ്പക്കാരന് ജീവിതമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് അനൂപിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അനൂപ് കുമാറിന്റെ ചികിത്സയ്ക്കായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം നടത്താനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലയ്ക്കൽ രക്ഷാധികാരിയും കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശൈലജ നാരായണൻ എന്നിവർ ഭാരവാഹികളുമായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അനൂപിന്റെ അമ്മ കെ സുശീല 2009-ൽ മരിച്ചുപോയതിനു ശേഷം അവിവാഹിതനായ അനൂപും അച്ഛൻ രാമകൃഷ്ണനും മാത്രമാണ് കുടുംബത്തിലുള്ളത്. ഇപ്പോൾ ആഴ്ചയിൽ 4500 രൂപയുടെ മരുന്ന് മാത്രം ആവശ്യമായി വരുന്നുണ്ട്. കൂടാതെ എല്ലാ ആഴ്ചയിലും രക്തപരിശോധനകളുമുണ്ട്. 10 ദിവസത്തിലൊരിക്കലെങ്കിലും ഡോക്ടറെ കണ്ട് പരിശോധനയും നടത്തണം. അനൂപിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ ഫെഡറൽ ബാങ്കിന്റെ മണ്ണംപേട്ട ശാഖയിലെ അനൂപ് കുമാർ TR account number 12554100011719 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയയ്ക്കുക. IFSC code FDRL0001255. Google Pay number 9544023776.
69 വയസ്സുള്ള അച്ഛൻ മാത്രമാണ് അനൂപിനുള്ള ഏക സഹായം എന്ന് പറയുന്നത്. ഇത്രയും ഭാരിച്ച തുക ഈ കുടുംബത്തിന് ചികിത്സയ്ക്കായി കണ്ടെത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം അനൂപിനെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ ആവശ്യമാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV NEWS.